കൃഷിയിടങ്ങളിൽ പാഴായിപ്പോകുന്ന പാളകൾ കൊണ്ട് അതിമനോഹരമായ പൂക്കൾ തീർക്കുകയാണ് ചെറുപാറ ഏണ്ടിയിലെ മണ്ണൂർ സിസിലി ജോണി എന്ന വീട്ടമ്മ. പാളപാത്രങ്ങൾ വിപണിയിൽ സുലഭമാണെങ്കിലും പാളകൾ കൊണ്ട് പൂക്കളും ഫ്ലവർ വേസുകളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നത് അപൂർവമാണ്. ഇവരുടെ മനോഹരമായ നിർമ്മിതികൾ കാണാം.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
പാളയിൽ നിന്നും അതിമനോഹരങ്ങളായ പൂക്കളും മറ്റ് കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നത് അധികമാരും ചിന്തിക്കുന്ന കാര്യങ്ങളല്ല. പാളപാത്രവും മറ്റും ധാരാളം നിർമ്മിക്കുന്നവരുണ്ട്. വിപണിയിൽ അവ സുലഭവുമാണ്. എന്നാൽ പാളകൾ കൊണ്ട് വീടുകൾ അലങ്കരിക്കുവാൻ പൂക്കളും ഫ്ലവർ വേസുകളും നിർമ്മിക്കുകയാണിവിടെ. ചെറുപാറ ഏണ്ടിയിലെ മണ്ണൂർ സിസിലി ജോണിയാണ് പാളകൾ കൊണ്ട് അതിമനോഹരമായ പൂക്കൾ നിർമ്മിക്കുന്നത്. പത്തു വർഷം മുൻപ് നിർമ്മിച്ചവയും യാതൊരു കേടുമില്ലാതെ ഇപ്പോഴും ഇരിക്കുന്നു. ഉണങ്ങിയ പാളയുടെ അകവും പുറവും പൊളിച്ചു മാറ്റിയാണ് നിർമ്മാണം. ആവശ്യമായവ നിർമ്മിച്ചു കഴിഞ്ഞാൽ പെയിന്റ് ചെയ്ത് മനോഹരമാക്കും. ഫാബ്രിക് പെയിന്റുകളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. മറ്റു പെയിന്റുകളും ഉപയോഗിക്കാം. നല്ല ക്ഷമയോടെ വേണം ഇവ ചെയ്യുവാൻ. വീടിനുള്ളിൽ ഇത്തരത്തിൽ നിരവധി പാളപ്പൂക്കൾ നിർമ്മിച്ച് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണിവർ.
മനസ്സിൽ ഇതുപോലെ പാള പശുവിനൊക്കെ പൊളിച്ച് കൊടുക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പം ഇതുപോലെ ഒക്കെ കിട്ടുമ്പം ഇതുകൊണ്ട് വല്ലതൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നിങ്ങനെ തോന്നി, അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ പൂവൊക്കെ ഉണ്ടാക്കിയത് പിന്നെ ഞാനൊരു യൂട്യൂബിനകത്തൊരു സെലിബ്രിറ്റിയുടെ പരിപാടി കണ്ടു. അയാൾ ഇങ്ങനെ പിന്നെ ചൈനയിൽ പോയപ്പം മേടിച്ചുകൊണ്ട് വന്നതാണ് പ്ലാസ്റ്റിക്കിൻ്റെ. അത് ഇത് കണ്ടപ്പോൾ എനിക്ക് നമുക്ക് തോന്നി ഇതുകൊണ്ട് ഇങ്ങനെ ആക്കിക്കൂടെ എന്ന് അങ്ങനെ തോന്നി. അത് ഇത് ഞാൻ ഉണ്ടാക്കിയത്. ഇത് മൂന്നാല് മാസം പിടിച്ചു അത് ഉണ്ടാക്കാനായിട്ട്, ആ ചുവന്ന പൂവ് ഉണ്ടാക്കാനായിട്ട്.
കളറൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
കളറ് ബ്രഷും കൊണ്ടിങ്ങനെ ഓരോ അത് ഫാബ്രിക്ക് അങ്ങനെയുള്ള പെയിൻറ്റ്.
എന്ത് കളറാണ്?
പിന്നെ ഇത് പെരയ്ക്കൊക്കെ അടിച്ച പെയിൻറ്റിൻ്റെ മിച്ചം ഉണ്ടായിരുന്നത് പിന്നെ ഓരോ കളറ് നമ്മൾ അതും കൂടെ കൂട്ടി ഓരോ ഇതിങ്ങനെ ആക്കിയിട്ട് പെയിൻ്റ് അടിക്കുക ചെയ്യുന്നത്.
ഭർത്താവ് ജോണിയും സിസിലിക്ക് സഹായത്തിനുണ്ട്. എന്നാൽ തന്റെ അത്ര ക്ഷമ ജോണിക്കില്ലെന്ന് സിസിലി പറയുന്നു. കർഷകരായ ഇവർ തങ്ങളുടെ വിശ്രമവേളകളിലാണ് ഇവ കൂടുതലായും ഉണ്ടാക്കുന്നത്. ബന്ധുക്കളും അയൽക്കാരും ഇവ കാണാനെത്തുന്നുണ്ട്. ഇവർ പറഞ്ഞറിഞ്ഞ് മറ്റു പലരും പാള കൊണ്ട് നിർമ്മിച്ച പൂക്കൾ കാണുന്നതിന് എത്തിത്തുടങ്ങി. ചിലത് വിറ്റുപോവുകയും ചെയ്തു. വിപണന സാധ്യതകൾ പഠിച്ച് എക്സിബിഷനുകളിലും ഫെസ്റ്റുകളിലും സ്റ്റാളുകൾ ഇടുവാനും സ്ഥിരം വിപണന കേന്ദ്രം തുറക്കുവാനുമുള്ള ആലോചനയിലാണിവർ.
ഇതിൻ്റെ വിപണന സാധ്യത വല്ലതും പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ പഠിച്ചിട്ടില്ല. അങ്ങനെ ആക്കണമെന്നുണ്ട്. ഇപ്പം ഇതൊക്കെ ഇൻസ്റ്റാഗ്രാമോ അങ്ങനെ ആക്കണമെന്ന് ആഗ്രഹമുണ്ട്.
എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണോ ചെയ്യുന്നത്?
ആ, എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്.
ഈ
പാള എടുത്തുകൊണ്ട് വന്ന് രണ്ട് സൈഡും പൊളിക്കുക, എന്നിട്ട് നല്ലോണം ഉണക്കുക. പിന്നെ നമുക്ക് ഏത് ഷേപ്പിലാണോ വെട്ടിയിട്ട് പിന്നെ വളച്ചെടുക്കേണ്ടത് നമ്മൾ വളച്ചെടുക്കും. അതെടുക്കണമെങ്കിൽ ഇച്ചിരി പണിയുണ്ട്. ചെറിയൊരു തണുപ്പോട് കൂടി എവിടെയെങ്കിലും ഉരുണ്ട സ്ഥലത്തോ അങ്ങനെ ഇട്ടിട്ട് വളച്ചെടുക്കും.
ഇത് കാണാൻ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
ആ, ഇവിടെയുള്ളവരൊക്കെ കാണുന്നവർ വരുന്നുണ്ട്, കാണാനും എല്ലാവരും പറയുന്നുണ്ട്.
അവരെന്നാ പറയുന്നത്?
അവരെല്ലാവരും ഇത് നല്ലതാണ്, ഇങ്ങനെ ചെയ്യണം, വിപണനമുള്ളതാണ്, അങ്ങനെയാന്ന് ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്.
എന്തെങ്കിലും ഒരെണ്ണം വിൽക്കാൻ പറ്റിയിട്ടുണ്ടോ?
ആ, ഇതിനിപ്പം വില പറഞ്ഞ് വെച്ചേക്കുന്നതാണ് രണ്ടായിരത്തഞ്ഞൂറ് രൂപ വില പറഞ്ഞിട്ട് ഇതിപ്പം വെച്ചേക്കുന്നതാണ്. ഇവിടെ അടുത്തൊരാൾ പറഞ്ഞേക്കുന്നത് അതാർക്കും കൊടുക്കല്ലേന്ന് പറഞ്ഞു.
എത്ര നാൾ വേണമെങ്കിലും ഇരിക്കുമോ ഇത്?
ആ, ഇത് പത്ത് വർഷമൊക്കെ കഴിഞ്ഞത് ഇവിടെയുണ്ട്.
പന്ത്രണ്ട് വർഷമായത്.
ആ, അങ്ങനെ
ഉം, ഉം. അങ്ങനെ ഒന്നും ഡാമേജ് ആവുകയൊന്നുമില്ല. കള തണുപ്പടിക്കും.
തണുപ്പടിക്കരുത്, തണുപ്പടിച്ചാൽ പോകും.
ഉം, പാളയായതുകൊണ്ടല്ലേ?
തണുപ്പ് ആ പാളയായ കാരണം വെള്ളമൊക്കെ നനഞ്ഞാൽ നമുക്കിതിപ്പം വേണ്ടെന്ന് തോന്നിയാൽ എടുത്ത് തെങ്ങിൻ്റെ ചോട്ടിലിട്ടാൽ മതി. അത് അവിടെ അഴുകി വളമായിട്ട് മാറിക്കോളും. പ്ലാസ്റ്റിക്കിനെ ഒക്കെ അതല്ല, ഇതിനകത്തൊന്നും ഒന്നും ഒരു പ്ലാസ്റ്റിക്കോ അങ്ങനെയൊന്നും ഉപയോഗിച്ചിട്ടുമില്ല.
തികച്ചും പ്രകൃതിക്കിണങ്ങുന്ന ഇവ ഒറിജിനൽ പൂക്കളെ വെല്ലുന്ന രൂപഭംഗിയുള്ളവയാണ്. ഒറ്റനോട്ടത്തിൽ പാള കൊണ്ട് നിർമ്മിച്ചതാണെന്ന് തോന്നുകയേയില്ല. വിപണി കീഴടക്കിയ പ്ലാസ്റ്റിക് പൂക്കളിൽ നിന്നും പ്രകൃതിക്കിണങ്ങുന്ന ഇത്തരം കലാപരമായ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion boutique, Sona gold building, central Bazar, Cherupuzha.